أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ നബീന മുഹമ്മദ്. അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുർ റൂം 30-ാം അധ്യായം അതിൻ്റെ 43 മുതൽ 46 വരെയുള്ള വചനങ്ങളാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ വ്യക്തമാക്കാൻ വിശദീകരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഅഖിം വജ്ഹക ലിദ്ദീനിൽ ഖയ്യിമി മിൻ ഖബ്ലി അൻ യഅതിയ യൗമുൻ ലാ മറദ്ദ ലഹു മിനല്ലാഹ് യൗമഇദിൻ യസ്സദ്ദഊൻ. അർത്ഥം, അതിനാൽ അള്ളാഹുവിൽ നിന്ന് ആർക്കും തടുക്കാൻ കഴിയാത്ത ഒരു ദിവസം വന്നെത്തുന്നതിന് മുമ്പായി നീ നിന്റെ മുഖത്തെ ശക്തമായ ദീനിലേക്ക് തിരിച്ചു നിർത്തുക. അന്നേ ദിവസം ജനങ്ങൾ ഇരുവിഭാഗമായി പിരിയുന്നതാണ്. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട പദങ്ങൾ ഇപ്പോൾ ഫ അഖിം, ഫ എന്ന് പറഞ്ഞാൽ അപ്പോൾ, അതിനാൽ എന്ന്, ആകയാൽ എന്നൊക്കെ. അഖിം എന്ന് പറഞ്ഞാൽ അത് കൽപ്പനക്രിയയാണ്, കൽപ്പിക്കാൻ അള്ളാഹു. നീ ശരിക്ക് നിർത്ത് എന്നാണ് അതിൻ്റെ അർത്ഥം. അകാമ എന്നാണ് അതിൻ്റെ ഭൂതകാലക്രിയ, നിർത്തി. യുഖീമു നിർത്തുന്നു, ഇഖാമത്ത് നിർത്തൽ, ശരിക്ക് നിർത്തൽ എന്നാണ്. വജ്ഹക നിന്റെ മുഖത്തെ, ലിദ്ദീനി, ലിദ്ദീൻ എന്ന് പറഞ്ഞാൽ മതത്തിന് വേണ്ടി അല്ലെങ്കിൽ മതത്തിലേക്ക്. അൽ ഖയ്യിം മതത്തിൻ്റെ ഒരു വിശേഷണമാണത് അൽ ഖയ്യിം എന്നുള്ളത്, ദീനിൻ്റെ വിശേഷണം. അദ്ദീനുൽ ഖയ്യിം. ഖയ്യിം എന്ന് പറഞ്ഞാൽ ശരിയായി നിലകൊള്ളുന്ന, ശക്തമായി നിലകൊള്ളുന്ന എന്നൊക്കെയാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത് ലിദ്ദീൻ. അപ്പോൾ പിന്നെ അതിൽ പ്രധാനപ്പെട്ട പദം എന്ന് പറയുന്നത് യൗമ ഇതിൻ അൻ യഅതിയ യൗമുൻ ലാ മറദ്ദ ലഹു മിൻ ഖബലി അൻ യഅതിയ യൗമുൻ ലാ മറദ്ദ ലഹു എന്ന് പറഞ്ഞാൽ മിനല്ലാ, അള്ളാഹുവിൽ നിന്ന് തടുക്കാൻ കഴിയാത്ത, ലാ മറദ്ദ എന്ന് പറഞ്ഞാൽ യാതൊരു പ്രതിരോധവുമില്ലാത്ത എന്നർത്ഥം, യാതൊരു തടവും ഇല്ലാത്ത, തടുക്കാൻ കഴിയാത്ത എന്നാണ് ലാ മറദ്ദ എന്ന് പറഞ്ഞാൽ. യസ്സദ്ദഊൻ, അവർ പിരിയും എന്നർത്ഥം. യസ്സദ്ദഊൻ സത്യത്തിൽ അത് യതസദ്ദഊൻ എന്നാണ്. തസദ്ദഅ യതസദ്ദഉ തസദ്ദുഅ. തസദ്ദഅ എന്ന് പറഞ്ഞാൽ പിരിഞ്ഞു, ഇരുവിഭാഗമായി മാറി, പിളർന്നു എന്നർത്ഥം. തസദ്ദഅ. യതസദ്ദഉ പിളരുന്നു, തസദ്ദുഅ പിളരൽ. അപ്പോൾ ഇവിടെ യതസദ്ദഉ എന്നുള്ളത് യസ്സദ്ദഉ എന്നുള്ള ആകാനുള്ള കാരണം താ സ്വാദായിട്ട്, താ തഫ്ഈല് സ്വാദായി മാറിയത് കൊണ്ടാണ്. ശരി, അങ്ങനെയാണ് യസ്സദ്ദഉ. അസ്വദഉ എന്ന് പറഞ്ഞാൽ അഷക്ക്, ഷക്ക് പറഞ്ഞാ പിളരൽ എന്നാണ്. അപ്പോൾ അതാണ് അസ്വദ. വിശുദ്ധ ഖുർആനിൽ നമുക്കറിയാം, പിന്നെ ആയത്തുകളുണ്ട് അങ്ങനെ ദാത്തുസദ എന്നുള്ള പിളരുന്നതായ, പിളരുന്നത് എന്നൊക്കെയുള്ള അർത്ഥത്തിൽ പരാമർശമുണ്ട്. അപ്പോൾ ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഒന്ന്, നിന്റെ മുഖത്തെ പരിശുദ്ധമായ ദീനിലേക്ക് നേർക്ക് നീ നിർത്തുക എന്നുള്ളതാണ്. അള്ളാഹു തആല അള്ളാഹുവിന് ഇബാദത്തുകൾ ചെയ്തുകൊണ്ട്, നന്മകൾ പ്രവർത്തിച്ചുകൊണ്ട്, നേരെ ചൊവ്വേ വക്രതയില്ലാത്ത മനസ്സോടുകൂടെ നീ ഒരു ദീനി നിഷ്ഠയുള്ള ആളായിട്ട് നിലകൊള്ളണം. അതാണ് ഫഅഖിം വജ്ഹക ലിദ്ദീനിൽ ഖയ്യിം എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് ശക്തമായ മതത്തിലേക്ക് നിന്റെ മുഖത്തെ ശരിക്ക് നിർത്തുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? നന്മകൾ അനുഷ്ഠിച്ചുകൊണ്ട്, പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട്, നേരെ ചൊവ്വെ ഇസ്തിഖാമത്തോടുകൂടെ, പിന്നെ ശരിയായിട്ട് മതബോധമുള്ളവനായിക്കൊണ്ട് നീ നിലകൊള്ളുക എന്നാണ്. അതാണ്. അതെപ്പോൾ വേണം? അത് മരണം കൺമുന്നിൽ കണ്ടിട്ടല്ല, അപ്പോഴല്ല ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുക, അപ്പോഴല്ല ഞാൻ ഇനി സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കാം, സ്വതക്ക ചെയ്യാം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. വിശുദ്ധ ഖുർആനിൽ പല സ്ഥലത്തും അത് പറയുന്നുണ്ട്.
ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്, നാഥാ എനിക്ക് അല്പം ആയുസ് നീട്ടിത്തരികയാണെങ്കിൽ ഞാൻ അതസദ്ദഖു, സദഖ ചെയ്യാമെന്നാണ്. വഅകും മിനസ് സ്വാലിഹീൻ, സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ പെട്ടുപോകാമെന്ന. എന്നാൽ അങ്ങനെയല്ല, മറിച്ച് എന്ത് ചെയ്യണം? നീ നിന്റെ മതത്തെ ഇസ്തിഖാമത്തോടുകൂടെ നേരെ ചൊവ്വേ അള്ളാഹുവിൻ്റെ ദീനിലേക്ക് ശരിക്ക് നിർത്തേണ്ടത് എപ്പോഴാ? മിൻ ഖബലി അൻ യഅ്തിയ യൗമുൻ ലാ മറദ്ദ ലഹു മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്ന് ഒരാൾക്കും തടുക്കാനാവാത്ത ഒരു തടവുമില്ലാത്ത ആ ദിവസം വന്നെത്തുന്നതിന് മുമ്പ്, അതായത് പരലോകം കിയാമത്ത് നാൾ വരുന്നതിന് മുമ്പ്, നിന്റെ മരണം വരുന്നതിന് മുമ്പ്, നിനക്ക് ആരോഗ്യമുള്ളപ്പോൾ നീ എന്ത് ചെയ്യണം? നല്ല മനസ്സോടുകൂടെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ശരിയായി മതബോധമുള്ളവനായി ഇബാദത്തുകൾ അനുഷ്ഠിച്ചുകൊണ്ട് നീ നിലകൊള്ളുക എന്നുള്ളതാണ്. പിന്നെ ഈ ആയത്തിൻ്റെ അവസാനം യൗമ ഇതിൽ യസ്സദ്ദഉ എന്ന് പറഞ്ഞല്ലോ, അന്നേ ദിവസം അവർ പിളർന്ന് പിരിയുന്നതാകുന്നു എന്ന് പറഞ്ഞാൽ ഒരു വിഭാഗം നരകത്തിലേക്ക്, ഒരു വിഭാഗം സ്വർഗത്തിലേക്ക്. അതാണ് ആ ഖിയാമത്ത് നാളിൽ അങ്ങനെയായിരിക്കും. യതഫറഖൂന ഫഫരീഖും ഫിൽ ജന്ന വഫരീഖും ഫിസ് സഈർ, അവർ പിളരും, അവർ രണ്ട് വിഭാഗമായി മാറും. ഒരു വിഭാഗം നരകത്തിലേക്ക്, ഒരു വിഭാഗം സ്വർഗത്തിലേക്ക്. അങ്ങനെയുള്ള ആ ദിവസം അവിടെ എത്തിപ്പെട്ടാൽ പിന്നീട് എനിക്ക് നന്മ ചെയ്യാം, എനിക്ക് ഈമാൻ സ്വീകരിക്കാം, എന്നിട്ട് സ്വർഗാവകാശിയാകാം എന്ന് വിചാരിച്ചാൽ സാധ്യമല്ല. അത് ഈ ദുനിയാവ് തന്നെ എന്ത് ചെയ്യണം? നേരെ ചൊവ്വെ ജീവിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അടുത്ത വചനം, മൻ കഫറ ഫഅലൈഹി കുഫുറുഹു വമൻ അമില സ്വാലിഹൻ ഫലിഅൻഫുസിഹിം യംഹദൂൻ. വല്ലവനും നന്ദി കേട് കാണിച്ചാൽ അവൻ്റെ നന്ദി കേടിൻ്റെ ദോഷം അവന് തന്നെയായിരിക്കും. വല്ലവനും സൽക്കർമ്മം ചെയ്യുന്ന പക്ഷം തങ്ങൾക്ക് വേണ്ടി തന്നെ അവർ സൗകര്യമൊരുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ഈ ആയത്തിൽ പ്രധാനപ്പെട്ട പദങ്ങളെന്ന് പറയുന്നത് ഇപ്പൊ കഫറ, കഫറ എന്ന് പറഞ്ഞാൽ നന്ദി കേട് കാണിച്ചു, അവിശ്വസിച്ചു എന്നർത്ഥമുണ്ട്. പക്ഷേ ഇവിടെ നന്ദി കേട് കാണിച്ചു എന്നുള്ളതാണ്. കഫറ യക്ഫുറു കുഫർ, യക്ഫുറു പറഞ്ഞാൽ നന്ദി കേട് കാണിക്കുന്നു, കുഫർ പറഞ്ഞാൽ നന്ദി കേട് കാണിക്കൽ. അങ്ങനെ നന്ദി കേട് കാണിച്ചാൽ എന്താണ്? ഫഅലൈഹി, അവൻ്റെ മേൽ തന്നെയാണ് കുഫ്റുഹു, അവൻ്റെ നന്ദി കേട്, അല്ലെങ്കിൽ അവൻ്റെ അവിശ്വാസം എന്നർത്ഥം. പിന്നെ ഇതിൽ യം ഹദൂൻ, അവർ സൗകര്യമൊരുക്കുന്നു. മഹദ എന്നാണ്, മഹദ യം ഹദു, എന്നുള്ളതാണ്. അതായത് അതിൻ്റെ അർത്ഥം മഹദറ വിരിച്ചു, സൗകര്യമൊരുക്കി, തയ്യാറാക്കി, സൗകര്യപ്പെടുത്തി എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആര് നന്ദി കേട് കാണിക്കുന്നുവോ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ എല്ലാം അനുഭവിച്ചുകൊണ്ട് ആര് നന്ദി കേട് കാണിച്ചോ, ആ നന്ദി കേട് കൊണ്ടുള്ള ദോഷമാർക്കാ? അള്ളാഹുവിനാണോ? അല്ല, സ്വന്തത്തിന് തന്നെയാണ് എന്നുള്ളതാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നന്ദിയെക്കുറിച്ച് പറയുന്നുണ്ട്. ആ നന്ദിയെക്കുറിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത്, നന്ദി കാണിച്ചാലും ഫഇന്നമാ യഷ്കുറു ലിനഫ്സി, അവൻ സ്വന്തത്തിന് തന്നെയാണ് നന്ദി കാണിക്കുന്നത് എന്നുള്ളതാണ്. അതാണ് നന്ദി കാണിച്ചത് കൊണ്ട് അള്ളാഹുവിന് അവൻ്റെ പിന്നെ അവൻ്റെ ആ ആധിപത്യം അത് വർദ്ധിക്കുകയില്ല, മറിച്ച് എന്താണ്, അത് സ്വന്തത്തിന് തന്നെയാണ് ഉപകാരപ്പെടുക എന്നുള്ളതാണ്. അതാണ് വമൻ യഷ്കുറു ഫഇന്നമാ യഷ്കുറു ലിനഫ്സി, ആര് നന്ദി കാണിക്കുന്നുവോ അവൻ നന്ദി കാണിക്കുന്നത് സ്വന്തത്തിന് തന്നെയാണ് എന്നതുപോലെ ആര് നന്ദികേട് കാണിക്കുന്നുവോ അതും സ്വന്തത്തിനെതിരായി കൊണ്ടാണ്. അപ്പൊ നന്ദി കാണിച്ചാലും നന്ദികേട് കാണിച്ചാലും ഒക്കെ സ്വന്തത്തിനായിരിക്കും. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ അധികാരം വലുതാവുകയോ അള്ളാഹുവിന് കൂടുതൽ പിന്നെ അവൻ്റെ ആധിപത്യം ഉറപ്പിക്കുക അങ്ങനത്തെ ഒരു പ്രശ്നമല്ല, അള്ളാഹുവിന് അതിൻ്റെ ആവശ്യമല്ല. സ്വന്തത്തിൻ്റെ കാര്യത്തിന് വേണ്ടിയാണ് ആ സംഗതി എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതാണ് ഈ ആയത്ത് പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ നന്ദികേട് എന്നുള്ളത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷെ നന്ദികേട് കാണിക്കുമ്പോൾ സുഖങ്ങളുണ്ടാകാം, താൽക്കാലികമായ സുഖങ്ങളുണ്ടാകാം. പക്ഷേ ഫഅലൈഹി കുഫ്റുഹു, അവനെതിരാണ് അവൻ്റെ ആ നന്ദികേട് എന്നുള്ളതാണ്. മനുഷ്യർക്ക് നന്മയും തിന്മയും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അള്ളാഹു നൽകിയിട്ടുണ്ട്, അതിനുള്ള കഴിവ് നൽകിയിട്ടുണ്ട്. കള്ള് കുടിക്കാനുള്ള കഴിവ് കൊടുത്തു, പാല് കുടിക്കാനുള്ള കഴിവ് കൊടുത്തു. പക്ഷേ അവൻ തിരഞ്ഞെടുക്കുന്നത് എന്താ? അവൻ കള്ളാണ് തിരഞ്ഞെടുക്കുന്നത്, പാലൊഴിവാക്കുകയാണ്. അപ്പൊ നിങ്ങൾ നോക്കൂ, നല്ലതൊഴിവാക്കി ചീത്ത തിരഞ്ഞെടുക്കുകയാണ് കുറേ ആളുകൾ. ചില ആളുകൾ നല്ലത് തിരഞ്ഞെടുക്കുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ സ്വാതന്ത്ര്യം നൽകുകയാണ് നന്മ സ്വീകരിക്കാനും തിന്മ സ്വീകരിക്കുവാനും. അങ്ങനെ നന്മ സ്വീകരിച്ചാൽ അതിൻ്റെ ഗുണം അവനാണ്, തിന്മ സ്വീകരിച്ചാൽ അതിൻ്റെ ഗുണവും അതിൻ്റെ ദോഷവും അവന് തന്നെയാണ്. അപ്പം അതുകൊണ്ട് പക്ഷേ തിന്മ സ്വീകരിച്ചാൽ അവർ അതിൻ്റെ ആ ഒരു ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കാര്യം. അടുത്ത വചനം, ലിയജ്സിയല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി മിൻ ഫളി ഇന്നഹു ലാ യുഹിബ്ബുൽ കാഫിരീൻ.
വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവർക്ക് തൻ്റെ അനുഗ്രഹത്താൽ അള്ളാഹു പ്രതിഫലം നൽകുന്നതിന് വേണ്ടി അത്രയത്. സത്യനിഷേധികളെ അവൻ ഇഷ്ടപ്പെടുകയില്ല. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട പദങ്ങളെന്ന് പറയുന്നത് ഇപ്പോൾ ജസാ പ്രതിഫലം നൽകി, യജ്സി പ്രതിഫലം നൽകുന്നു, ജസാ പ്രതിഫലം. അപ്പോൾ ലിയജ്സിയ പ്രതിഫലം നൽകുന്നതിന് വേണ്ടി, അല്ലദീന ആമനു വിശ്വസിച്ചിട്ടുള്ള ജനങ്ങൾ, വഅമിലു സ്വാലിഹാത്ത് സുകൃതം പ്രവർത്തിക്കുകയും ചെയ്തു, മിം ഫളലി അവ അങ്ങനെ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവർക്ക് പ്രതിഫലം നൽകുന്നത് എവിടുന്നാ? മിം ഫളലിഹി അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നിന്ന്. ഇന്നഹു ലാ യുഹിബ്ബുൽ കാഫിരീൻ സത്യനിഷേധികളെ അള്ളാഹു തആല ഇഷ്ടപ്പെടുന്നില്ല എന്നാണ്. അപ്പോൾ പല ആളുകൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, കുറേ ആളുകളെ നരകത്തിന് വേണ്ടി അള്ളാഹു മുൻകൂട്ടി തയ്യാറാക്കാണ്, ദുർമാർഗികളായിട്ട് അവിശ്വാസികളായിട്ട് അള്ളാഹു തന്നെ പിന്നെ തെരഞ്ഞെടുക്കുകയാണ്, അവരെ അങ്ങനെ സൃഷ്ടിക്കുകയാണ് എന്നുള്ളത്. ഒരിക്കലും അങ്ങനെയല്ല. മനുഷ്യന് എന്ത് വിശ്വസിക്കുവാനും എന്ത് ഭക്ഷിക്കുവാനൊക്കെയുള്ള സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം, ഇന്ന വിശ്വാസം സ്വീകരിച്ചാലേ, ഇന്നത് ഇന്ന രൂപത്തിൽ ഭക്ഷിക്കുകയും ഇന്ന രൂപത്തിൽ ഒക്കെ ജീവിക്കുകയും ചെയ്താലേ രക്ഷയുള്ളൂ എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അത് സ്വീകരിച്ചാൽ അവന് രക്ഷയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ചില ആളുകൾ പറയാറുണ്ട്, പിന്നെ അവൻ നരകത്തിന് വേണ്ടി സൃഷ്ടിച്ചു, അവനെ ദുർമാർഗിയായി സൃഷ്ടിച്ചു, അവിശ്വാസിയായി സൃഷ്ടിച്ചു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അതൊക്കെ പിന്നെ എന്തെങ്കിലുമൊക്കെ പറയുക എന്നുള്ളത് മാത്രമാണ്. മനുഷ്യനാണ് അവൻ്റെ പിന്നെ സ്വർഗവും നരകവും ഒക്കെ തെരഞ്ഞെടുക്കാൻ, അഥവാ തനിക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ അതിന് അനുസരിച്ചുള്ള വിശ്വാസവും സൽക്കർമ്മമൊക്കെ സ്വീകരിക്കാനും പ്രവർത്തിക്കുവാനുമുള്ള എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. അത് അതിനുള്ള കഴിവും അള്ളാഹുവിന് നൽകിയിട്ടുണ്ട്. അതിനുവേണ്ടി പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയുമാണ് വേണ്ടത്. എന്നാൽ അങ്ങനെയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യും? അള്ളാഹു തആല അവൻ്റെ ഔദാര്യത്തിൽ നിന്ന്, അവൻ്റെ അനുഗ്രഹത്തിൽ നിന്ന് പ്രതിഫലം നൽകും. വിശ്വസിക്കുകയും സൽക്കർമ്മം ചെയ്യുകയും ചെയ്ത ആളുകൾക്ക് അള്ളാഹുവിൻ്റെ ഔദാര്യത്തിൽ നിന്ന് പ്രതിഫലം നൽകും. ഇന്നഹു ലാ യുഹിബ്ബുൽ കാഫിരീൻ, സത്യനിഷേധികൾ അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല. അടുത്ത വചനം, വമിൻ ആയാതിഹി അൻ യുർസില റിയാഹ മുബശ്ശിറാത്തിൻ വലിയുദീഖകും മിർ റഹ്മതിഹി വലിതജ്രിയൽ ഫുൽകു ബിഅംരിഹി വലിതബ്തഗൂ മിൻ ഫളിഹി വലഅല്ലകും തഷ്കുറൂൻ. മഴയെക്കുറിച്ച് സന്തോഷ സൂചകമായി കൊണ്ടും തൻ്റെ കാരുണ്യത്തിൽ നിന്ന് നിങ്ങൾക്ക് അനുഭവിപ്പിക്കുവാൻ വേണ്ടിയും തൻ്റെ കൽപ്പനപ്രകാരം കപ്പൽ സഞ്ചരിക്കാൻ വേണ്ടിയും തൻ്റെ അനുഗ്രഹത്തിൽ നിന്ന് നിങ്ങൾ ഉപജീവനം തേടുവാൻ വേണ്ടിയും നിങ്ങൾ നന്ദി കാണിക്കുവാൻ വേണ്ടിയും അവൻ കാറ്റുകളെ അയക്കുന്നത് അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ്. വമിൻ ആയാതിഹി, അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ്. അൻ യുർസില അയക്കൽ അരിയാഹ കാറ്റിനെ, റിയാഹ്, കാറ്റുകൾ എന്നുള്ളതാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഈ ആയത്തിൽ പറയുന്നത് വമിൻ ആയാത്തിഹി, അങ്ങനെയാണ് ആയത്തിൻ്റെ തുടക്കം. വിശുദ്ധ ഖുർആനിൽ അങ്ങനെ കുറേ ആയത്തുകളുണ്ട്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ വമിൻ ആയാത്തിഹി എന്ന് തുടങ്ങുന്ന ആയത്തുകളുടെ എണ്ണം 11 എണ്ണമാണ് എന്നുള്ളതാണ്. അതിൽ 7 എണ്ണം സൂറത്തുർ റൂമിലാണ്. 7 എണ്ണം ആകുമ്പോൾ അതിന് 6 എണ്ണവും തുടർച്ചയായിട്ടാണ് അള്ളാഹു വമിൻ ആയാത്തിഹി വമിൻ ആയാത്തിഹി എന്നിങ്ങനെ പറയുന്നത്. പിന്നെ ഏഴാമത്തെ ഒന്നാണ് ഈ സൂറത്തുർ റൂമിൽ ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒന്ന്. ഇനി നിങ്ങൾ നോക്കൂ, മറ്റുള്ള സൂറത്തു ഫുസ്സിലത്തിൽ 2 എണ്ണം, അതുപോലെ തന്നെ പിന്നെ 4 എണ്ണം സൂറത്തു ഷൂറായിൽ, അങ്ങനെ 11 ആയത്തുകൾ വമിൻ ആയാത്തിഹി അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. ഇവിടെ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാ? സന്തോഷവാർത്ത അറിയിക്കുന്നവയായിക്കൊണ്ട് കാറ്റുകളെ നിയോഗിക്കുന്നു. അതെന്തിനാണ് കാറ്റുകളെ നിയോഗിക്കുന്നത്? അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന്, അനുഗ്രഹത്തിൽ നിന്ന് നിങ്ങളെ അനുഭവിപ്പിക്കുന്നതിന് വേണ്ടി. അതുപോലെ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം നിങ്ങൾ കപ്പല് സഞ്ചരിക്കുന്നതിന് വേണ്ടി കപ്പല് സഞ്ചരിക്കുക. അതുപോലെ തന്നെ വലിതബ്തഗൂ മിൻ ഫളിഹി, അള്ളാഹുവിൻ്റെ ഔദാര്യത്തിൽ നിന്ന് നിങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടി, അഥവാ ഉപജീവനം തേടുന്നതിന് വേണ്ടി, വലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദി ചെയ്യുന്നതിനും വേണ്ടി. അപ്പോൾ ഒട്ടേറെ ദൃഷ്ടാന്തങ്ങളാണ് ഇതിൽ. ഓരോന്നിനെ കുറിച്ച് ചിന്തിച്ചാലും കാറ്റുകളെ നിയോഗിക്കുക. കാറ്റുകളെ നിയോഗിക്കുക എന്ന് പറഞ്ഞാൽ മഴ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, ആ മഴ കാരണം സസ്യലതാദികൾ, കൃഷികൾ ഒക്കെ വരും. അങ്ങനെ മനുഷ്യന് കാർഷികോൽപ്പന്നങ്ങൾ ലഭ്യമാകും, അവന് സന്തോഷകരമായിട്ടുള്ള സാഹചര്യമുണ്ടാകും. അപ്പം അതുകൊണ്ടാണ് മുബഷിറാത്ത്, സന്തോഷവാർത്ത അറിയിക്കുന്നവ എന്ന് ഖുർആൻ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ ദൃഷ്ടാന്തങ്ങളൊക്കെ നമ്മൾ ചിന്തിച്ച് മനസ്സിലാക്കുകയും അള്ളാഹുവിൻ്റെ ആ കഴിവിനെക്കുറിച്ച് അറിയുകയും അങ്ങനെ വിനയമുള്ള ആളുകളായി മാറുകയും ചെയ്യുക. അതാണ് വലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദി ചെയ്യുന്നവരായേക്കാം എന്ന് അള്ളാഹു ഉണർത്തുന്നത്. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.